നമസ്കാരം, NATTURAJYAM NEWS സ്വാഗതം. തൊടുപുഴ നഗരസഭ പതിനാലാം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അഞ്ചാം വാർഷിക പദ്ധതി അവതരണം നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി സാബിറ ജലീലിന്റെയും municipal secretary in charge Shri Jose M P കൺവീനറായും മുഴുവൻ കൗൺസിലർ അംഗങ്ങളും പ്രധാന വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഓരോ വാർഡിൽ നിന്നും വിദഗ്ധരായ ഉപദേശ സമിതി അംഗങ്ങളെയും ചിട്ടപ്പെടുത്തി തീരുമാനിച്ചതാണ് ഈ വികസന സെമിനാർ കരട് പദ്ധതി രേഖ.
ഭരണവും ധനകാര്യവും എന്നുള്ളത്. അതിൽ വാർഡ് സഭയിലെ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ വർക്കിംഗ് ഗ്രൂപ്പിന്റെ നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് ഇന്ന് വികസന സെമിനാറിൽ വന്നിട്ടുള്ള അധിക നിർദ്ദേശങ്ങളും അതാണ് ഞാൻ ഇവിടെ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. പരിസ്ഥിതി സൗഹൃദവും വൃത്തിയും വെടുപ്പുമുള്ള ഒരു നഗരമായി തൊടുപുഴയെ മാറ്റാൻ ഉതകുന്ന പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുക. അതിലെ പ്രധാനപ്പെട്ടത് നടപ്പാതകൾ കവറിംഗ് സ്ലാബിട്ട് സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ കാൽനട യാത്രക്കാർ സീബ്ര ലൈനിൽ കൂടി മാത്രം റോഡ് മുറിച്ചു കടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുവാൻ നടപടി സ്വീകരിക്കുക. അതിന് ആവശ്യത്തിനനുസരിച്ചുള്ള സീബ്ര ലൈനുകൾ നിർമ്മിക്കുവാനുള്ള നടപടി പി ഡബ്ല്യു ഡി കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. അത് നഗരസഭയുടെ ഒരു ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ നഗരത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലും ഹാൻഡ് റെയിൽ പിടിപ്പിക്കുക എന്നുള്ളതുമാണ് വന്നിട്ടുള്ള ഒരു നിർദ്ദേശം. അതുപോലെ തന്നെ കോലാനി ജംഗ്ഷനിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കുക, നഗരത്തിലെ റൗണ്ടുകളും മീഡിയനുകളും സൗന്ദര്യവൽക്കരിക്കുക, പൊതു ആസ്തികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമപരമായ പ്രവർത്തനങ്ങൾ നടത്തുക. നമുക്കറിയുന്ന നഗരസഭയുടെ കീഴിലുള്ള നിരവധിയായിട്ടുള്ള സ്ഥലങ്ങൾ പുറമ്പോക്കുകളൊക്കെ പലരും കൈയേറി കൈവശപ്പെടുത്തി അനധികൃത നിർമ്മാണവും കച്ചവടവും ഒക്കെ നടക്കുന്നുണ്ട്. അതെല്ലാം ഒഴിപ്പിച്ച് നഗരസഭയുടെ ഉടമസ്ഥതയിലാക്കുവാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെയാണ് സേവന രംഗത്ത് നമ്മൾ നഗരസഭ നിരവധി കാര്യങ്ങൾ നടപ്പിലാക്കുവാനുണ്ട്. നഗരസഭയുടെ ഒരു ഫ്രണ്ട് ഓഫീസിനോടനുബന്ധിച്ച് സിറ്റിസൺ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുക. നിരവധി പ്രായമായ ആൾക്കാരൊക്കെ പല ആവശ്യങ്ങൾക്ക് ഇന്ന് നമുക്കറിയാം നഗരസഭയിലും വില്ലേജ് ഓഫീസിലുമൊക്കെയാണ് പൊതുജനങ്ങൾ ഏറ്റവും അധികം കടന്നു വരുന്നത്. അത് പ്രായമായ ആൾക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇന്ന് കടലാസ് രഹിത നഗരസഭയാണ് തൊടുപുഴ. അവിടെ ചെല്ലുമ്പോൾ അവരോട് പറയും, നിങ്ങൾ ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിൽ പോയി അപേക്ഷ കൊടുത്തോ, അവിടുന്ന് അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ശരിയാക്കി കൊണ്ടുവരാൻ പറയും. അത്തരത്തിൽ വരുന്ന പൊതുജനങ്ങളിൽ നിന്നൊരു ഫീസ് ഈടാക്കിക്കൊണ്ടാണെങ്കിൽ പോലും നഗരസഭയുടെ ഒഴിവുള്ള ഒരു മുറിയിൽ കടന്നു പോകുന്ന ഏറ്റവും ഫ്രണ്ടിൽ താഴത്തെ നിലയിലൊരു ഫ്രണ്ട് ഓഫീസ് സംവിധാനം ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നടപ്പിലാക്കുവാൻ നഗരസഭ ശ്രമിക്കണം എന്നാണ് ഒരു നിർദ്ദേശമുള്ളത്. അതുപോലെ നമുക്കറിയാം സർക്കാർ നിയമമാണ് സേവന അവകാശ നിയമം. നേരത്തെ മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ അപേക്ഷ കൊടുത്താൽ അതിനൊരു തീരുമാനം ഏഴ് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ അതിന് തീരുമാനം ഉണ്ടാകണം, അല്ലെങ്കിൽ മറുപടി കിട്ടണം. ഇപ്പൊ എപ്പോൾ കൊടുത്താലും മാസങ്ങൾക്ക് മുമ്പ് കൊടുത്താൽ ചിലപ്പോൾ അപേക്ഷ കാണില്ല, ഫയല് കാണില്ല. അത്തരത്തിൽ നിരുത്തരവാദപരമായ പല കാര്യങ്ങളും മുനിസിപ്പാലിറ്റി നടക്കുന്നുണ്ട്. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് സേവന അവകാശ നിയമം കർശനമായിട്ട് തൊടുപുഴ നഗരസഭയിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ് ഒരാവശ്യം വന്നിട്ടുള്ളത്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് ജീവനക്കാർക്ക് പഞ്ചിങ് ഏർപ്പെടുത്തുക. പിന്നെ തൊടുപുഴ ഏറ്റവും വലിയ വികസിത നഗരമാണ് തൊടുപുഴ. അവിടെ എത്തുന്ന ആളുകൾക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ പറ്റിയ കംഫർട്ട് സ്റ്റേഷനുകൾ ഇന്ന് തൊടുപുഴ നഗരത്തിലില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള കംഫർട്ട് സ്റ്റേഷനുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് ഒരു ആവശ്യം. അതുപോലെ നിലവിലുള്ളത് ബസ് സ്റ്റാൻഡിലുള്ളതൊക്കെ അറിയാം, നമുക്ക് കയറാൻ പോലും സാധിക്കില്ല. അതൊക്കെ വളരെ വൃത്തിയോടുകൂടി ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിന് ആക്കുവാനുള്ളത് നഗരസഭയുടെ ഉത്തരവാദിത്വമാണ്. അത് നഗരസഭ നടപ്പിലാക്കണം. അതുപോലെ പണ്ട് നമുക്കിവിടെ സൈറൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അപകട സൂചന മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി ഒരു സൈറൺ സ്ഥാപിക്കുക എന്നുള്ള ഒരു നിർദ്ദേശവും ഈ വികസന സെമിനാറിൽ വന്നിട്ടുണ്ട്. അതുപോലെ പ്രാധാന്യമുള്ളതാണ് തനത് വരുമാന വർധനവ്. നഗരസഭയ്ക്ക് വരുമാനം വർദ്ധിച്ചാൽ മാത്രമേ നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നികുതികൾ പൂർണ്ണമായും പിരിച്ചെടുക്കുവാനുള്ള ഒരു നടപടി സ്വീകരിക്കണം. നിരവധിയായിട്ടുള്ള അനധികൃത കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. അവിടെയൊക്കെ ലൈസൻസ് ഇല്ലാത്ത നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കെട്ടിടങ്ങളെ നിയമപരമായിട്ട് അത് റെഗുലൈസ് ചെയ്യാൻ പറ്റുന്ന കെട്ടിടങ്ങൾ റെഗുലൈസ് ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് നികുതി ഈടാക്കുകയും ഒരു സ്ഥാപനം പോലും ലൈസൻസ് ഇല്ലാത്തത് തൊടുപുഴയിൽ പ്രവർത്തിക്കില്ല എന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അതുപോലെ ഗാന്ധി സ്ക്വയറിന് സമീപത്തെയും മാർക്കറ്റ് റോഡിലെയൊക്കെ നിരവധിയായിട്ടുള്ള വികസന സെമിനാറിലും വർക്കിംഗ് ഗ്രൂപ്പിലും ഒക്കെ വന്നിട്ടുള്ള നിർദ്ദേശമാണ്. പഴയകാലത്ത് പഞ്ചായത്തായിരുന്നപ്പോൾ പണിത കെട്ടിടങ്ങൾ ഇന്ന് അപകടകരമായിട്ട് നിൽക്കുന്നതാണ്. അത് ഈസ്റ്റ് മാർക്കറ്റിലെ കെട്ടിടത്തിന്റെ മോൾഭാഗമൊക്കെ പൊളിച്ചു മാറ്റി കളഞ്ഞു, താഴത്തേക്ക് ഷീറ്റൊക്കെ വന്നതുകൊണ്ട് അവിടുന്ന് കച്ചവടക്കാർ മാറിക്കഴിഞ്ഞു. ആ രണ്ട് കെട്ടിടങ്ങളും അടിയന്തരമായിട്ട് പുനർനിർമ്മിച്ച് നമുക്ക് വാടക കിട്ടുന്ന കാര്യമാണ്. അത് ലോൺ എടുത്താണെങ്കിലും എങ്ങനെയായാലും ആ കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ളൊരു നടപടി ഉണ്ടാകണം. അതായത് നഗരത്തിന്റെ സമീപ പ്രദേശങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ടൂറിസം സാധ്യതകളെക്കുറിച്ച് നമ്മൾ പഠനം നടത്തി നടപ്പിലാക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ന് തൊടുപുഴ നഗരത്തിൽ ഏറ്റവും പാടുള്ളതാണ് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ വരുവാൻ കടന്നു പോകാൻ പോയിട്ട് ഒരു സൈക്കിൾ വെച്ചിട്ട് പോലും കയറി പോകാൻ പറ്റാത്ത തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെ ഒരു പുതിയ മന്ദിരം സൗകര്യപ്രദമായ ഒരു സ്ഥാനത്ത് സ്ഥാപിക്കണം. അപ്പോൾ അടിയന്തര പ്രാധാന്യമുള്ളതും സമയബന്ധിതമായിട്ട് നടപ്പിലാക്കേണ്ട ചില നിർദ്ദേശങ്ങളാണ് ഈ പൊതുഭരണവും സാമ്പത്തികവും എന്ന ഗ്രൂപ്പിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ട് ഇത് നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.